വളപട്ടണത്തെ ചരിത്ര പാരമ്പര്യത്തിന്റെയും മതസാഹോദര്യത്തിന്റെയും പ്രതീകമായ കക്കുളങ്ങര പള്ളിയുടെ നവീകരണ പ്രവൃത്തിക്ക് തുടക്കമായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കക്കുളങ്ങര പള്ളിയുടെ പൈതൃക സംരക്ഷണ പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
Valapattanam Kakkulangara Palli ആയിരത്തി പ്രവൃത്തി ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവർ.
ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിച്ചത് മതസാഹോദര്യത്തിലധിഷ്ഠിതമായ പോരാട്ടത്തിലൂടെയായിരുന്നുവെന്ന് ഉദ്ഘാടനത്തിനിടെ മന്ത്രി പറഞ്ഞു. മതസാഹോദര്യം കാത്തുസൂക്ഷിച്ചതിൽ കേരളം മാതൃകയാണ്. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിച്ചത് കേരളത്തിൽ മതസാഹോദര്യം ദൃഢമായതിനാലാണ്. എല്ലാ മതവിഭാഗക്കാരും സാഹോദര്യം കാത്തുസൂക്ഷിക്കാൻ മുന്നിട്ടിറങ്ങി. എന്നാൽ മതവർഗീയതയുമായി ഇന്ന് ചിലർ വരുന്നു. അത്തരക്കാരെ നേരിടാൻ Valapattanam കക്കുളങ്ങര പള്ളി പോലുള്ള പൈതൃക കേന്ദ്രങ്ങൾ സംരക്ഷിക്കൽ അനിവാര്യമാണെന്നും ചരിത്രം ഇന്നത്തെ തലമുറയെ പഠിപ്പിക്കലും നാളത്തെ തലമുറയെ ഓർമ്മിപ്പിക്കലും മതസാഹോദര്യത്തിന് കരുത്തുപകരുമെന്നും അദ്ദേഹം പറഞ്ഞു.
മത ആശയങ്ങളെ ദുർവ്യാഖ്യാനിച്ച് മതവർഗീയത ആളിക്കത്തിക്കാനുള്ള ശ്രമം വലിയ നിലയിൽ നടക്കുന്ന ഒരു കാലമാണ്. അതിനെ എങ്ങനെയാണ് നമ്മൾ ചെറുക്കുക? അതിനെ ചെറുക്കാൻ ഉറങ്ങിക്കിടക്കുന്ന ചരിത്രത്തെ ഉണർത്തി വർത്തമാന കാലഘട്ടത്തിലെ ജീവനുള്ള ശരീരമാക്കി മാറ്റുക, അതാണ് ഇതുകൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഈ ചരിത്രത്തെ ഇന്നത്തെ തലമുറയെ പഠിപ്പിക്കാനും ബോധ്യപ്പെടുത്താനും ഭാവി തലമുറയെ ഈ ചരിത്രത്തെ ഓർമ്മപ്പെടുത്തി മുന്നോട്ട് പോകാനും സാധ്യമാക്കുന്ന നിലയിലേക്ക് മാറ്റുക, അതാണ് ഈ പദ്ധതി കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്. മതസാഹോദര്യത്തിന് കരുത്തേകാൻ, മതസാഹോദര്യത്തെ നാടാകെ പ്രചരിപ്പിക്കാൻ ഇത്തരം പദ്ധതികളിലൂടെ സാധ്യമാകുമെന്നാണ് സർക്കാർ കാണുന്നത്. അതിന് പഴയ ക്ഷേത്രങ്ങൾ, മുസ്ലിം പള്ളികൾ, ക്രൈസ്തവ ആരാധനാലയങ്ങൾ, ഇതൊക്കെ ഈ നിലയിൽ ചരിത്രപരമായി നാട് ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ച് നടന്ന ഒട്ടേറെ മതസാഹോദര്യ മുന്നേറ്റങ്ങളുണ്ട്. അവയെ ഓർമ്മപ്പെടുത്താൻ ഇത്തരം പദ്ധതികളിൽ അവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
പള്ളിയിലെ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരിയുടെ മഖാം മന്ത്രി സന്ദർശിച്ചു. ടൂറിസം വകുപ്പിന്റെ തലശ്ശേരി പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പള്ളി നവീകരിക്കുന്നത്. പള്ളിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം പൈതൃക സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് നടപ്പാക്കുന്നത്. കുളം നവീകരണം, കുളപ്പുര, പടിപ്പുര, നടപ്പാത, ചുറ്റുമതിൽ, ലാൻഡ്സ്കേപ്പിംഗ്, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസം വകുപ്പ് ഒന്നേ ദശാംശം മൂന്ന് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരണ പ്രവൃത്തി നടത്തുന്നത്. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പ്രവൃത്തിയുടെ ചുമതല. ഉദ്ഘാടന ചടങ്ങിൽ K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മുതവല്ലി ഹബീബ് മഷ്ഹൂർ തങ്ങൾ എന്നിവർ മുഖ്യാതിഥികളായി. News bureau, Kannur.